കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എന്റെ കരിയർ, എന്റെ ഇമേജ്, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്.
അതാരാ കൂടാതെ നടത്തിയത്?
പക്ഷേ പ- ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒമ്പത് വർഷം പറഞ്ഞല്ല കേട്ടോ, ഞാനൊന്നും ഒരു പ്രാവശ്യം പോലും പറഞ്ഞു. കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്.
മഞ്ജുവിന്റെ ആ വാക്കുകളെ ഇദ്ദേഹം അപ്പൊ എത്ര വർഷമായിട്ട് ഭയന്നുകൊണ്ടിരിക്കുന്നു ആലോചിച്ച് നോക്കിയാലേ. ഞാൻ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്, അതിലൊരു സംശയമില്ല. അവൾക്ക് നീതി കിട്ടിയോ എന്ന് ചോദിച്ചാൽ എന്റെ കണക്ക് കൂട്ടലിൽ എന്റെ കോടതിയിൽ പുള്ളിക്കാരിക്ക് നീതി കിട്ടിക്കഴിഞ്ഞു. കാരണം എന്ന് അവൾ ഉയർത്തെഴുന്നേറ്റ് പറഞ്ഞു ഞാൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞത് മുതൽ അവൾക്ക് നീതി കിട്ടി തുടങ്ങി. കാരണം ആ ഒരു ധൈര്യം ഒരുപാട് പെൺകുട്ടികൾക്ക് പ്രചോദനമായിട്ടുണ്ട് ഈ ലോകത്ത്, അല്ലെങ്കിൽ ഈ കൊച്ചു കേരളത്തിൽ. കാരണം അതൊന്നും മറച്ചു വെക്കാതെ പലവരുടെ മോശപ്പെട്ട ആറ്റിറ്റ്യൂഡ്സിനൊക്കെ പുറത്തു കൊണ്ടുവരാൻ അവളുടെ ഒറ്റ വാക്ക് മതിയായിരുന്നു. തീയായിരുന്നു അവൾ, അതിലൊരു സംശയമില്ല. പക്ഷേ ഒരു കാര്യം ചോദിക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല, അതേ ട്രോമയിലൂടെ തന്നെ ആയിരിക്കില്ല അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹം പോയിക്കൊണ്ടിരിക്കും. ഈ പറഞ്ഞ അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണെങ്കിലുള്ള കാര്യമായിരുന്നു കേട്ടോ. അദ്ദേഹത്തിനുണ്ടായിരുന്ന കുടുംബം തുടരെ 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 അദ്ദേഹത്തിന്റെ സിനിമകൾ പരാജയപ്പെട്ടപ്പോൾ വീണ്ടും ഒരു സെൽഫ് കോൺഫിഡൻസോടെ ആൾക്കാരുടെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം അദ്ദേഹം ആർജിച്ചെടുത്തത് തന്നെയായിരുന്നില്ലേ? സത്യമേവ ജയതേ, സത്യം ജയിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ജയിച്ചോ എന്ന് ചോദിച്ചാൽ എനിക്കതറിയില്ല. കോടതി വിധി അദ്ദേഹത്തിന് അനുകൂലമായപ്പോഴും അത് ജയിച്ചോ അല്ലെങ്കിൽ അതിലെത്രമാത്രം റിയാലിറ്റി ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കൈമലർത്തേണ്ടി വരും. കാരണം കോടതിയിലെ സംഭവങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഏതൊരു പ്രതിയെയും ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾ വിചാരണയ്ക്ക് വിളിക്കുമ്പോഴായാലും അവരെ വിധി പറയാൻ വിളിക്കുമ്പോഴായാലും ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതറിയില്ല. അങ്ങനെ ഒരു വശം കോടതിയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി ഇല്ലെങ്കിൽ ഇദ്ദേഹം കോടതിയിലേക്ക് വന്നപ്പോൾ എന്തുകൊണ്ട് ജഡ്ജി എഴുന്നേറ്റ് നിന്നു എന്നത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. പിന്നെ പിന്നെ പല പല കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സത്യം എന്ത് തന്നെയായാലും ജയിക്കട്ടെ എന്ന് വീണ്ടും പറയുന്നു. ഒന്നും ഇവിടെ നിന്ന് അവസാനിക്കുന്നില്ല. ഈ ഒരു കോർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായതാട്ടോ. പൂവൃത്തത്തിന് വിരലുകളെ വധശിക്ഷയ്ക്ക് വിധിച്ചു, ശരീരത്തെ നിരുപാധികം വിട്ടയച്ചു. ഇത് സത്യം ജയിച്ചില്ല എന്ന് തോന്നുമ്പോഴാണ് ഈ കോർട്ടിന് വളരെയധികം പ്രസക്തി ഉണ്ടാകുന്നത്.